അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. The saviour of humanity, മനുഷ്യകുലത്തിൻ്റെ വിമോചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുത്തെ ജന്മദിനാഘോഷം ഇങ്ങടുത്തെത്തി. ഓരോ വിശ്വാസിയുടെയും മനസ്സിൽ റബിയുൽ അവ്വൽ ആഘോഷങ്ങൾ എങ്ങനെ മനോഹരമാക്കാമെന്നുള്ള ചർച്ചയിലാണ്. പക്ഷേ ഇബ്ലീസിൻ്റെ അനുയായികൾ ഹാലിളക്കം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷത്തെ പോലെ എന്തെങ്കിലും ഒരു തുമ്പുമായി വരും. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് പട്ടിൽ പൊതിഞ്ഞുകൊണ്ട് പാഷാണം എന്ന രീതിയിലാണ്. വയനാട് ദുരന്തം നടക്കുന്നത് കൊണ്ട് ആഘോഷമൊന്നും വേണ്ട, എല്ലാം വെട്ടിച്ചുരുക്കി മഹല്ല് കമ്മിറ്റിയൊക്കെ ഉണർന്ന് പ്രവർത്തിക്കണം, അതുപോലെ ഓണാഘോഷം വേണ്ട, കൂട്ടത്തിലങ്ങ് പറഞ്ഞാൽ എല്ലാം ശരിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്നതോ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ വിലയുള്ള മൊബൈൽ ഫോൺ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കാറിലിരുന്നു കൊണ്ടൊക്കെ പറയുന്നത്. അവൻ ആദ്യം ചെയ്യേണ്ടത് അതൊക്കെ വിറ്റ് ദുരന്തത്തിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി സ്വന്തം ധൂർത്ത് മാറ്റിവെക്കാതെ അത്തരം കബളിപ്പിക്കാൻ വരുന്ന ആളുകളെ നമ്മൾ മനസ്സിലാക്കണം, കരുതിയിരിക്കണം. ദുരന്തങ്ങളുണ്ടാകുന്ന സമയത്ത് പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഈമാനാണ് നമുക്ക് വേണ്ടത്. ഈ റബിയുൽ അവ്വലും നമ്മൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹ സന്ദേശം മാലോകർക്ക് പകർന്നു കൊടുക്കാനുള്ള സുവർണാവസരമായി കണ്ട് മെയ്യും മനസ്സും ഒരുങ്ങി നിന്ന് അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.